പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ തൃക്കരിപ്പൂരിൽ എൽഡിഎഫിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. എം വി ബാലകൃഷ്ണൻ മാസ്റ്റർ നേതൃത്വം നൽകിയ പ്രതിഷേധ മാർച്ചിൽ നൂറുകണക്കിന് പ്രവർത്തകർ പങ്കെടുത്തു.
This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
പൗരത്വ ഭേദഗതി നിയമം അറബിക്കടലിൽ എന്ന മുദ്രാവാക്യവുമായാണ് എൽഡിഎഫ് kasaragod ലോക്സഭാ മണ്ഡലം സ്ഥാനാർത്ഥി എം വി ബാലകൃഷ്ണന്റെ നേതൃത്വത്തിൽ തൃക്കരിപ്പൂരിൽ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്. ബീരിച്ചേരി ഗേറ്റ് പരിസരത്ത് നിന്നും ആരംഭിച്ച മാർച്ച് ബസ് സ്റ്റാൻഡ് പരിസരത്ത് സമാപിച്ചു. നോ CAA എന്ന പ്ലക്കാർഡുമായി നൂറുകണക്കിന് പ്രവർത്തകരാണ് മാർച്ചിൽ പങ്കെടുത്തത്.
മതങ്ങളിൽ വിശ്വസിക്കുന്നവർക്ക് വിശ്വസിക്കാം, വിശ്വസിക്കാതിരിക്കുന്നവർക്ക് അതുമാകാം. വ്യത്യസ്ത ആചാര അനുഷ്ഠാനങ്ങൾ നിർവഹിക്കുന്ന രാജ്യമാണ് 142 കോടിയിൽ പരം വരുന്ന ഇന്ത്യൻ ജനത നിവസിക്കുന്ന രാജ്യം എന്ന് പറയുന്നത്. അത് മാത്രമല്ല, എനിക്കിഷ്ടപ്പെട്ട വേഷം ധരിക്കാൻ, നമുക്കിഷ്ടപ്പെട്ട ആഹാരം കഴിക്കാൻ, നമുക്കിഷ്ടപ്പെട്ട ആചാര അനുഷ്ഠാനങ്ങൾ നടത്താൻ സർവതന്ത്ര സ്വാതന്ത്ര്യമുള്ള ഒരു മഹത്തായ രാജ്യമാണ്, ഒരു മതനിരപേക്ഷ രാജ്യമാണ് ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം. ആ രാജ്യത്തിന്റെ സവിശേഷതയെ, ഇവരോട്ടം കൊള്ളുന്ന ഭാരതീയ സംസ്കാരത്തെ തകിടം മറിക്കുന്ന ഒരു ഹിന്ദുത്വ രാഷ്ട്രം നിർമ്മിക്കുന്നതിനാവശ്യമായിട്ടുള്ള പശ്ചാത്തലം ഒരുക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ്, പ്രിയപ്പെട്ടവരെ, ഇന്ന് പാർലമെന്റിലേക്ക് ഒരു തെരഞ്ഞെടുപ്പ് നടക്കുന്നത്.
ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടന്ന ചടങ്ങിൽ പി വി തമ്പാൻ അധ്യക്ഷനായി. M Rajagopalan MLA, V P P Mustafa, K V Janardhanan, Bangalam Kunhikrishnan, P Bhargavi, M Asainar, M Gangadharan, Kareem Chandera, M K Haji, A G Basheer, V V Krishnan, T V Balakrishnan, T V Vijayan തുടങ്ങിയവർ സംസാരിച്ചു. സാബു എബ്രഹാം സ്വാഗതം പറഞ്ഞു. News bureau, Cheruvathur.